ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. അനന്ത കൃപാനിധിയായ ദൈവമേ, അങ്ങേ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് മരിച്ചവരുടെ ആത്മാക്കളെ കൃപാകടാക്ഷത്തോടുകൂടെ തൃക്കൺ പാർത്ത് മൂന്ന് പരിശുദ്ധ ബാലന്മാരെ അഗ്നിജ്വാലയിൽ നിന്ന് കാത്തുരക്ഷിച്ചതുപോലെ ഈ ആത്മാക്കളെ ആശ്വസിപ്പിച്ച് നിത്യാനന്ദ ഭാഗ്യം കൊടുക്കുന്ന അങ്ങേ പക്കൽ ചേർത്തുകൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹ കർത്താവിന്റെ വിലമതിക്കാനാവാത്ത തിരുരക്തത്തെ പ്രതി മരിച്ചവരുടെ മേൽ കൃപയുണ്ടായിരിക്കണമേ എന്ന ജപവും 5 സ്വർഗസ്ഥനായ പിതാവും 5 നന്മ നിറഞ്ഞ മറിയവും 5 തൃത്വസ്തുതിയും ചൊല്ലുക. സുകൃത ജപം. ഈശോയെ, ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രതി 1-2 പേർക്ക് ഭക്ഷണം കൊടുക്കുക.